കൊല്ലത്ത് കാറ്റാർക്ക് അനുകൂലം? പ്രേമചന്ദ്രന്റെ കാല് കോൺഗ്രസ് തന്നെ വാരി എന്നൊരു റിപ്പോർട്ട് പുറത്തു വരികയാണ്. കാറ്റ് കെകെക്കും മുകേഷിനും അനുകൂലമാകുമോ? അവിടെ സിറ്റിംഗ് MP ആയതുകൊണ്ട് തന്നെ പ്രേമചന്ദ്രന് സാധ്യതകൾ കേട്ടിരുന്നു എങ്കിലും വോട്ടർമാരുടെ പ്രശ്നങ്ങൾ നേരിട്ട് അഡ്രസ് ചെയ്യാൻ കഴിഞ്ഞു എന്നതുകൊണ്ട് കൃഷ്ണകുമാറും വോട്ടർമാർക്ക് സമ്മതൻ എന്നാണ് റിപ്പോർട്ടുകൾ. കൊല്ലത്തെ മാതാപിതാക്കളെ സ്വാധീനിക്കാൻ കഴിഞ്ഞ കൃഷ്ണകുമാറിന്റെ വാക്കുകളും ഏറെ ചർച്ചയായിരുന്നു. എന്നാൽ ഇപ്പോൾ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ പാളിയെന്ന് UDF തന്നെ സമ്മതിക്കുകയാണ്. അവലോകന യോഗത്തിൽ വിമർശനം പുതുതായി DCC ഭാരവാഹികളായ യൂത്ത് കോൺഗ്രസ് മുൻ നേതാക്കളാണ് രൂക്ഷ വിമർശനം ഉയർത്തിയത്. തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയും കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയും പരാജയപ്പെട്ടു എന്ന് R Arun Raj ആഞ്ഞടിച്ചു. DCC ഭാരവാഹികൾക്ക് ചുമതലകൾ നിശ്ചയിച്ചു നൽകിയില്ല എന്നും അരുൺ പരാതിപ്പെടുന്നു. ആശാ വർക്കർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങി ഓരോ ചെറു ഗ്രൂപ്പുകളുടെയും യോഗങ്ങൾ LDF നടത്തിയപ്പോൾ UDF നിശ്ചലമായിരുന്നുവെന്ന് ഫൈസൽ കുളപ്പാടം ആരോപിച്ചു. 2ഉം 3ഉം വാർഡുകൾക്ക് LDF ഒരു അനൗൺസ്മെന്റ് വാഹനം വിട്ടുകൊടുത്തു. എന്നാൽ UDFന് അതുണ്ടായില്ല. LDFും UDFും തമ്മിൽ തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ വലിയ വ്യത്യാസമുണ്ടായിരുന്നു എന്നായിരുന്നു മുതിർന്ന RSP നേതാവ് AA അസീസിന്റെ വിമർശനം. താൻ 5 തവണ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചെന്നും UDFിനൊപ്പം വന്നപ്പോഴാണ് തോറ്റതെന്നും അദ്ദേഹം തുറന്നടിച്ചു. നേരത്തെ വന്നിരുന്നെങ്കിൽ വിജയിച്ചേനെ എന്നും കോൺഗ്രസ് നേതാവ് KC Rajan തിരുത്തി. പഞ്ചായത്ത്, നഗരസഭ, കോർപ്പറേഷൻ രംഗത്ത് UDFന് പ്രാതിനിധ്യമില്ലാത്തത് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി എന്നാണ് KC Rajan പറയുന്നത്. ഈ സംവിധാനം ഉപയോഗിച്ച് അടുത്ത തിരഞ്ഞെടുപ്പിനെ നേരിടാനാകില്ല എന്നും അദ്ദേഹം പറയുന്നു. AICC തിരഞ്ഞെടുപ്പിൽ കാര്യമായി സഹകരിച്ചു എന്ന സ്ഥാനാർത്ഥി NK പ്രേമചന്ദ്രന്റെ വാക്കുകൾ. ചവറ, കൊല്ലം, ഇരവിപുരം മണ്ഡലങ്ങളിൽ 20,000-ത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷം ലഭിക്കും. മറ്റ് 4 മണ്ഡലങ്ങളിലും 10,000-ത്തിലേറെ വോട്ടുകളുടെ മേൽക്കൈയുണ്ടാകും. ഭരണവിരുദ്ധ വികാരം രൂക്ഷമായിരുന്നു. എല്ലാ മേഖലകളിലും UDF അനുകൂല തരംഗം ദൃശ്യമായി. ഈ തരംഗം ആഞ്ഞടിച്ചാൽ ഭൂരിപക്ഷം ഉയരുമെന്നും യോഗം വിലയിരുത്തുന്നുണ്ട്. 2014 തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ RSP കൊല്ലം മണ്ഡലം തിരികെ ചോദിക്കുകയായിരുന്നു. മണ്ഡലം വിട്ടുകൊടുക്കാൻ തയ്യാറാകാതിരുന്ന CPM polit bureau അംഗം MA ബേബിയെ കളത്തിലിറക്കി. LDF വിട്ട് UDFിൽ ചേർന്ന RSP NK പ്രേമചന്ദ്രനെ മത്സരിപ്പിച്ച് മണ്ഡലത്തിൽ വിജയക്കൊടി പാറിച്ചു. 2019-ലും NK Premachandran ഇപ്പോഴത്തെ ധനമന്ത്രി KN ബാലഗോപാലിനെ തോൽപ്പിച്ച് CPMനോട് പക തീർക്കുകയും ചെയ്തു. ഇത്തവണയും പ്രേമചന്ദ്രൻ തന്നെയാണ് UDF സ്ഥാനാർത്ഥി. 5ാം തവണയാണ് പ്രേമചന്ദ്രൻ മത്സരിക്കുന്നത്. LDF മുന്നണിക്ക് ഇത്തവണ സ്ഥാനാർത്ഥി CPMന്റെ പ്രതിനിധിയായ കൊല്ലം MLAയും ചലച്ചിത്ര താരവും നടനുമായ M Mukesh ആയിരുന്നു. 2019 പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിലും ഭൂരിപക്ഷം നേടിയ വ്യക്തിയാണ് പ്രേമചന്ദ്രൻ. എന്നാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്തെ കുണ്ടറ ഒഴിച്ചുള്ള 6 നിയമസഭാ മണ്ഡലങ്ങളിലും വിജയിച്ചത് LDF സ്ഥാനാർത്ഥികളാണ്. മുകേഷിന് ഇത്തവണ അനുകൂലമായി ഇടതുമുന്നണി കണക്കാക്കുന്നത് നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലമാണ്. News desk Karma News.